ചേട്ടന്റെ കൈ പിടിച്ച് കുഞ്ഞുമണി സിറ്റി കാണാൻ ഇറങ്ങിയേക്കുവാ. പുൽക്കൂട് പുൽക്കൂട്. ശുങ്കു ശുങ്കു എങ്ങനുണ്ട്?
Lasagna! Lasagna!
എങ്ങനുണ്ട്?
Good. It's very good.
ഒരാളെ അതിനകത്ത് കിടന്ന് പിടിക്കുന്നു. എഴുന്നേറ്റുണ്ടേ ദേഷ്യമാ. ക്രിസ്മസിന്റെ വലിയൊരു ബോൾ ഇട്ടേക്കുന്നുണ്ടോ? ഹലോ, കൈപ്പൻസിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മള് രാത്രി ലൈഫ് കാണിക്കാൻ പോവാ. രാത്രി ലൈഫ് കുറെ നാളായി നമ്മൾ നൈറ്റൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട്. അപ്പൊ നമ്മളിവിടെ സിറ്റിയില് ചെറിയ ക്രിസ്മസിന്റെ
ക്രിസ്മസിന്റെ കൊറേ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശുങ്കു ഇങ്ങനെ ഇരിക്കുമല്ലേ വീട്ടിൽ, കളി കൂട്ടുമില്ല, ഇപ്പോഴും TV TV.
TV. അപ്പം
അപ്പൊ ശുങ്കുവിനെ കൊണ്ട് ഏതൊക്കെ ഒന്ന് കാണിച്ച് ഒരു വട്ടമൊക്കെ കറങ്ങി നമ്മളിങ്ങ് പോരാ.
ഒരു കട്ട കറങ്ങി അവിടെ നിന്നൊരു ഐസ്ക്രീം ഒക്കെ പറ്റുമെങ്കിൽ കുടിക്കണം.
എന്നിട്ടിങ്ങ് പോരുക.
കുടിച്ചിട്ട് ഞങ്ങളിഞ്ഞ് വരും.
ഇന്നത്തെ പരിപാടി അതാണ്.
ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്.
കുഞ്ഞുമണി വെള്ളം വെള്ളം കെട്ടി ചുന്ദരിയായിട്ട് ഇരിച്ചു. പോ ടാറ്റ പോ. കുഞ്ഞുമ്മ അച്ചാച്ച റെഡിയായോ?
എനിക്ക് മുടി ചെയ്യാൻ പറ്റുന്നില്ല.
മുടി ചീവാൻ പറ്റുന്നില്ലേ?
Yeah, because it's going straight down.
അതാ കൊന്ന ശുങ്കു ശുങ്കു ഈ ഉടുപ്പിട്ടോണ്ടാണ് ശുങ്കുട് പോകുന്നേ.
ശുങ്കാണ്ടേ ശുങ്കുന് ഇന്ന് അമ്മി എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് സെറ്റാക്കിയിരിക്കുന്നുണ്ട്.
Yes. It has tropical vibes.
ആ ഓക്കെ.
Tropical.
എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് സെറ്റപ്പ് കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
അന്ന് ശുങ്കു എണ്ണയൊക്കെ തേച്ച് സുന്ദരനായിട്ടിരിക്കും. അമ്മ ഇന്ന് ഒരച്ച് പോത്തിനെ ഒരയ്ക്കുന്നാലും ഒരച്ച് കുളിപ്പിച്ചേ.
രണ്ട് പോത്തിനെ,
രണ്ട് പോത്തിനെ ഞാൻ കുളിപ്പിച്ചെടുത്ത്. പാ പാ കുഞ്ഞുണ്ണി.
കുഞ്ഞു പോത്തിനെ വലിയ പോത്തിനെ.
അമ്മയല്ലേ പറഞ്ഞ ഡാഡീനെ കുളിക്കുന്നു.
അതിന് ചകിരിയൊക്കെ വേണം. ചകിരി ഇല്ലാത്തോണ്ട് അമ്മ കുളിപ്പിക്കാഞ്ഞതാ.
അങ്ങനെ അഞ്ചൂസ് കറി റെഡി ആയിരിക്കുകയാണ്. മിസ്സിസ് കൈപ്പൻ. എന്തൊരു പുച്ഛം.
എന്തോ ഒരു കുഞ്ഞു
അപ്പൊ അഞ്ജുവിന്റെ വണ്ണം കുറഞ്ഞെന്ന് പറഞ്ഞ അഞ്ജു കൂടെ പരാതിയാണ്.
I don't like to study, study's not what I do.
വണ്ണം കുറഞ്ഞെന്നല്ല, കുറയുന്നില്ല എന്നാ പറഞ്ഞേ.
ആ
I don't like to study, study's not what I do. But if I find my test, my mama going to use kung fu.
ആ ആ എന്തായാലും കൊള്ളാം, അടിപൊളി. എന്നാ അപ്പം നമുക്ക് പോവാം നേരെ ഇനിയും സിറ്റിയിലേക്ക്, നോട്ടിംഗ്ഹാം സിറ്റിയിലേക്ക്.
കുഞ്ഞുമണിയുടെ ഒരു ഷൂ.
ഡാഡി, ഡാഡി വീഡിയോയിൽ ഐസ്ക്രീം എന്ന് പറഞ്ഞല്ലേ?
എപ്പം?
ആ ഡാഡി ഐസ്ക്രീം എന്ന് പറഞ്ഞ വീഡിയോയില്. അപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നു.
ഞാനൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
ഇല്ല ഇല്ല,
പറഞ്ഞ്.
പറഞ്ഞോ.
ആ
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ കഴിക്കാം, ഉണ്ടെങ്കിൽ. ഓക്കെ,
യെസ്.
ഞങ്ങള് ഡാൻസ് കളിക്കേ, ഡാൻസ് കളിക്കേ.
ആ വണ്ടി ഓടിക്കാനാ.
ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. കറക്റ്റ് ഒരു 18-16 മിനിറ്റോളുണ്ട്.
കുഞ്ഞുമണി പ്രശ്നം തുടങ്ങി.
ആ, ഒരാളെ കരച്ചിൽ തുടങ്ങി. നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് എങ്ങും കാർ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. അപ്പോൾ കറങ്ങി തിരിഞ്ഞാണ് വിക്ടോറിയ സെന്റർ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. കുഞ്ഞുമണി തോണ്ട സ്ട്രോളർ ഇപ്പോണ്ട്, ശുങ്കു നടക്കുന്നു, അഞ്ചുതാ നടക്കുന്നു. തിരിച്ചു വരുമ്പോൾ നമുക്ക് പേ ചെയ്താൽ മതി. ഇവിടെ വെച്ച് നടക്കാനുണ്ട് കേട്ടോ. കുഞ്ഞുമണി തോണ്ട് നോക്കുന്നുണ്ട് കേട്ടോ. കള്ളിപ്പന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുണ്ടേ, ദേഷ്യമാ.
ദേഷ്യമാ.
ക്രിസ്മസിന്റെ വലിയൊരു ബോൾ ഇട്ടേക്കുന്നുണ്ടോ. ഇതെല്ലാം ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാണ് കേട്ടോ.
Yes, I'm going to dance.
ഫുൾ ക്രിസ്മസ് ഒരുക്കങ്ങളാണ്. ഇനി പുറത്ത് അടിപൊളി കാഴ്ചകൾ കാണാമെന്ന് പ്രതീക്ഷിക്കാം.
കുഞ്ഞുമണി രണ്ടേ സ്ട്രോളറിൽ കാഴ്ചയൊക്കെ കണ്ടിരിക്കുക, ഇത്തിരി ഗൗരവത്തിലാ. അതെ, അപ്പനും മോനും കൂടെയും കൂടി മുന്നിൽ പോകുന്നുണ്ട്, കാഴ്ചയൊക്കെ കണ്ടേ.
അതാണ്ട് ഇവിടെ കൂറ്റൻ ഒരു സ്ത്രീയുണ്ട്. സ്ത്രീയല്ല, ട്രീ.
We saw
നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്, അതാണ് ശുങ്കു പറയുന്നത് കേട്ടോ.
that.
അടിപൊളി, നല്ല രസമുണ്ട്. നമ്മുടെ കൈപ്പൻസിന്റെ കുട്ടിപ്പട്ടാളം.
ഞാൻ ചെവിയൊക്കെ
അതാണ്ട് സീസൺസ് ഗ്രീറ്റിംഗ്സ് നോട്ടിംഗ്ഹാം.
എന്റെ ചെവി
ആരോ ഒരാള് കുപ്പി പൊട്ടിച്ചിട്ട് പോയി, ഗ്ലാസ് പൊട്ടിച്ചിടക്കുന്നുണ്ട്. ആൾക്കാർ നടന്ന വഴിയിലൂടെ സാധനം പൊട്ടിച്ചിട്ടങ്ങ് പോയി. നമ്മൾ കുറേ നാളായി ഇവിടെ വന്നിട്ട്. നമ്മളിവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാൾ വഴിയിൽ നിന്ന് പാട്ട് പാടുന്നുണ്ട്. ചേട്ടന്റെ കൈ പിടിച്ച് കുഞ്ഞുമണി സിറ്റി കാണാൻ ഇറങ്ങിയേക്കോ.
ആ അവന്റെ കൈ പിടിച്ചോണ്ടിരുന്നതാ ശരിക്കും.
ചിരിക്കടി.
പൊന്നെ.
ആണ് നമ്മൾ ആ സിറ്റിയിലോട്ട് പോവാണ് കേട്ടോ. അല്ല, അതാ ക്രിസ്മസിന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. അവിടെ കടകളൊക്കെ നല്ല രീതിയിലൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. സൗണ്ട് കാരണം നമ്മുടെ എന്റെ സൗണ്ട് കേൾക്കുന്നെന്നുള്ളത് അറിയത്തില്ല. മിഠായി മിഠായി. നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവാം. അവിടെ ജമ്പറല്ല, മറ്റേ തണുപ്പിനിടുന്ന കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെരുപ്പ്, മൊബൈൽ ഞാൻ മുറുക്കി പിടിച്ചേക്കാണ്. ഇതാണ് ചോക്ലേറ്റ് ആൻഡ് റമ്മ് ഉണ്ട്, 29 പൗണ്ട്. അത് അടിപൊളി കടയാണല്ലോ. അവിടെ വേണേ സാമ്പിൾ എടുക്കാമായിരുന്നു. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ലിക്കർ ഒഴിവാക്കിയേക്കോ.
ഓരോ അങ്ങനെ പല പല കടകളുണ്ട് കേട്ടോ. അടിപൊളി. ശുങ്കു ഇതിന്റെ ഇടയ്ക്ക് നിൽക്കണം, ഞാൻ വേണ്ട ഫോട്ടോ എടുക്കാം. വിന്റർ വണ്ടർലാൻഡ് നോട്ടിംഗ്ഹാമിന്റെ അതിനകത്ത് ഇന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ശുങ്കു തോന്നിക്കുന്നു, അഞ്ചുമൊക്കെ താ നിൽക്കുന്നു. ചെറിയ റെസ്റ്റോറന്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ആ വലിയ ട്രീ, അതിനകത്ത് മേളിലെ സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസ് സ്കേറ്റിങ്, പുൽക്കൂട്. പുൽക്കൂട്. Christmas അപ്പൂപ്പനെ കണ്ടോ? ആ പട്ടി അവര് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നുണ്ടോ? എന്നിട്ട് ഇതിലേ വാ. തീയും പുകയായിട്ടൊരു റെസ്റ്റോറന്റ്. ട്രാം വഴിയാണ് കേട്ടോ. ലാസ്റ്റ് ഇയർ നമ്മളിവിടെ എല്ലാം വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്കാര് ബാറിലൊക്കെ കയറി രണ്ടരൊക്കെ അടിച്ച് സെറ്റായിട്ട് വൈബ് എൻജോയ് ചെയ്യാണ്. ശുങ്കുവിനൊരു മാഷ്മലോ മേടിച്ചു, മാഷ്മലോ.
Yes, that's right.
ഇനി അവിടെ നമുക്ക് അവിടെ ഇത് ചെയ്യാം, മാഷ്മലോ നമുക്ക് ബാർബിക്യൂ ചെയ്യാം. Live music.
I just want ice cream.
Shunku dance കളിക്കടാ. നമ്മുടെ സ്റ്റാർ കിടക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് പേപ്പർ സ്റ്റാറിന് 15 പൗണ്ടാണ്. തൻ്റെ ദുബായിലെ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉള്ള കട. കടത്താം കടത്താം ഒരു മിനിറ്റ്. നമ്മൾ തിരിച്ചു പോവാണ്. അവിടുത്തെ പരിപാടിയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു കടയിൽ കയറി, റെസ്റ്റോറൻറ്റ്. പക്ഷെ ഭയങ്കര തിരക്ക്, വീക്കെൻഡ് ആയതുകൊണ്ടേ ഭയങ്കര തിരക്ക്. സമയം 8:45. നമ്മളിനി പോകുന്ന വഴി നമ്മുടെ അവിടെ ഒരു ഇന്ത്യൻ മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെ ഉണ്ട് ഒരു ട്രീ. ശുങ്കു താണ്ട് അവിടുന്ന് ഒരു വാള് മേടിച്ചിട്ടുണ്ട്.
Katana.
കഥാന കുഞ്ഞുമണി ഇതാ വരുന്നു.
ഇതെന്താണ്? ഇതെന്താണ്?
നമ്മളെ പാർക്ക് ചെയ്തെടുത്ത് കുറച്ച് നടക്കാറുണ്ട്.
You might know two things that are in movies that have katanas. Ninjas and Deadpool.
ഓ, ഇന്നലെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലേറ്റ് നൈറ്റിലാണ് വന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ഒരു പത്തരയൊക്കെ ആയി. പത്തരയൊക്കെ ആയപ്പോഴത്തേന് വന്നു. പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഇപ്പം രാവിലെ എഴുന്നേറ്റു. ഞായറാഴ്ചയാണ്. ഇന്ന് ഞങ്ങളുടെ പള്ളി ശനിയാഴ്ചയാണ്. 2 വീക്ക് കൂടുമ്പോഴേ ഉള്ളൂ. എന്റെ കുഞ്ഞുമണി തായിക്കുന്നു. കുഞ്ഞുമണി താ നിൽക്കുന്നു. ശുങ്കുകൂട്ടൻ തായിരിക്കുന്നു. ശുങ്കുകൂട്ടൻ. ഞങ്ങൾ പതുക്കെ ശുങ്കുവിന്റെ പേര് പതുക്കെ ചേഞ്ച് ചെയ്യണം. കുട്ടപ്പൻ.
അല്ല, അമ്മിയാ ചേഞ്ച് ചെയ്ത. അമ്മി പറ.
ശുങ്കുണ്ണി നായർ.
ആ ഓ ആ ചുങ്കുണ്ണി നായർ. കുഞ്ഞുമണിയുടെ പേരെന്തോടി?
കുഞ്ഞുമണി അമ്മ.
കുഞ്ഞുമണി അമ്മാള്. കുഞ്ഞുമണി അമ്മാളും ശുങ്കുണ്ണി നായരും. കുഞ്ഞുമണി അമ്മാളുടെ ഫേവറേറ്റ് ആണ് അപ്പം.
അപ്പം ദോശ ആകെ തിന്നുന്നതേ ഉള്ളു.
അപ്പവും ദോശയും.
അതിപ്പോ അതും ഇല്ലാണ്ടായി. പല്ല് വരുന്നതിന്റെ ഭയങ്കര അസ്വസ്ഥതയൊക്കെ. വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
കഴി കഴി കഴി. ഞങ്ങൾ ജസ്റ്റ് പുറത്തു വരെ പോവാണ്. അപ്പം അതിനുമുമ്പ് നമ്മൾ പടപടയെന്ന് Shrimati Anju ഇവിടെ ലസാനിയ ഉണ്ടാക്കുന്നു.
To see another house.
ലസാനിയ അതിന്റെ ചീസ്
ചീസല്ല, അത് ലസാന ഷീറ്റ. അതതിന്റെ ഷീറ്റ. ഞാൻ ആദ്യമായിട്ടാ ഒരു ആവേശത്തും പുറത്ത് യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടാക്കുന്നത്.
അഞ്ചു, ഇതിന്റെ നെറ്റിലെന്ത് പറ്റിയാണെന്ന്
ആര് ചോദിച്ചു?
ഞാനങ്ങ് ചോദിച്ചേ.
അതെന്റെ കെട്ടിയവൻ ഇടിച്ചതാ.
ആ, ഇനി അത് പറ.
ഞാനിന്ന് കൊച്ചിനെ കളിപ്പിച്ചതാ. ഒരബദ്ധം ആർക്കും പറ്റുമല്ലോ. മറ്റേ ഈ ഒട്ടിച്ച് ഇങ്ങനെ വാക്കം പോലെ സക്ഷൻ പോലെ പിടിച്ചിരിക്കുന്ന കറക്കുന്ന സാധനമില്ലേ കാറിൽ വെക്കുന്നേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് നെറ്റത്ത് ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഒന്ന് കറക്കി കളിപ്പിക്കാൻ. പക്ഷെ കറക്കേന്റെ കൂട്ടത്തിൽ എന്റെ ഇവിടെ ഇത് പോയി. പക്ഷെ കഴിഞ്ഞ ദിവസം നല്ലതായിട്ട് ചുമന്നായിരുന്നു. അതിങ്ങനെ ഭയങ്കരമായിട്ട് ചുമന്നു വന്നു.
അതാ പറയുന്നത്, നമ്മൾ കാണുന്ന കണ്ട് നമ്മൾ ചെയ്യുന്ന കണ്ട് നീ ഇത് ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ കളറൊക്കെ ഗ്യാരണ്ടി കളറാണ്. അങ്ങനെ അഞ്ജുവിന്റെ ലസാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇല്ല, കരിച്ചിട്ടൊന്നുമില്ല.
ഇച്ചിരി അരിഞ്ഞു പോയത്.
ഇനിയിപ്പോൾ ഇതങ്ങോട്ട് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം ഗായ്സ്. ഇപ്പം നമ്മുടെ ലസാനിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോവാണ്. ശുങ്ക ശുങ്ക എങ്ങനെയുണ്ട്?
Lasagna! Lasagna!
എങ്ങനെയുണ്ട്?
Good. It's very good. It has
ഒരാളെ അതിനകത്ത് പിടിക്കുന്നു. ഇത് കഴിച്ചോടുകൂടി ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ് ഗായ്സ്.
And I have my katana.